നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോ സ്വർണം. ഇന്ത്യയിലെയും യു എ ഇയിലെയും സ്വർണ്ണവിലയിലെ വ്യത്യാസത്തിന്റെ പ്രധാന കാരണം ഉയർന്ന ഇറക്കുമതി തീരുവയാണ്. കഴിഞ്ഞ ബജറ്റിൽ ഇറക്കുമതി തീരുവയിൽ അഞ്ച് ശതമാനത്തിന്റെ വർധനവായിരുന്നു വരുത്തിയത്. നിലവിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമായിരുന്ന സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായാണ് ഉയർത്തിയിട്ടുള്ളത്. യു എ ഇയിൽ നിന്നും സ്വർണം വാങ്ങി നിയമപരമായും അല്ലാതെയും ഇന്ത്യയിലേക്ക് കടത്തുന്നവരുമുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് യു എ ഇ ദിർഹം, അതായത് നാൽപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയാണ് പത്ത് ഗ്രാമിന്റെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം വാങ്ങാൻ യു എ ഇയിൽ നൽകേണ്ടത്. ഇന്ത്യയിൽ അതേസമയം നൽകേണ്ടത് അമ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ. വിലയിലെ വ്യത്യാസം ഏകദേശം അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. ഇതിലൂടെ നിങ്ങൾക്ക് ഒരു ഗ്രാമോളം സ്വർണം അധികമായി വാങ്ങിക്കാൻ സാധിക്കും. അതായത് കേരളത്തിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു ഗ്രാം സ്വർണം ഫ്രീ ആയി യു എ ഇയിൽ നിന്ന് കിട്ടും. വ്യാപാര രംഗത്ത് വളരെ നാളായി ഇന്ത്യയും യു എ ഇയും അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. യു എ ഇയിൽ നിന്നും സ്വിറ്റ്സർലൻഡിൽ നിന്നുമാണ് ഇന്ത്യ സ്വർണം കൂടുതലായി ഇറക്കുമതി ചെയ്യുന്നത്. ഇതേസമയം തന്നെ ഉയർന്ന ഇറക്കുമതി തീരുവയും കേന്ദ്ര സർക്കാർ സ്വർണത്തിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ടുകൂടിയാണ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണ കള്ളക്കടത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതും. അടുത്ത കാലത്ത് സ്വർണ്ണവിലയിൽ വർധനവ് ഉണ്ടായതോടെ സ്വർണ്ണക്കടത്ത് കൂടുതൽ ശക്തമാവുകയും ചെയ്തു. അടുത്തിടെ ഇന്ത്യ യു എ ഇ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ സെപ നിലവിൽ വന്നിരുന്നു. ഇതോടെ പ്രത്യേക സംവിധാനം വഴി യു എ ഇയിൽ നിന്നും വലിയ തോതിൽ സ്വർണം ഇറക്കുമതി ചെയ്യാൻ പ്രത്യേക വിൻഡോ കേന്ദ്ര സർക്കാർ ആരംഭിക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യയും യു എ ഇയും അടുത്തിടെ ആരംഭിച്ച ഉഭയകക്ഷി വ്യാപാരത്തിലൂടെയാണ് സ്വർണം ഇറക്കുമതി ചെയ്യാൻ പോകുന്നത്. യു എ ഇയിൽ നിന്നുള്ള സ്വർണ്ണ ഇറക്കുമതി വർദ്ധിച്ചേക്കാം എന്നിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തോടെ യു എ ഇയിലേക്കുള്ള കയറ്റുമതി അമ്പത് ബില്യൺ ഡോളറായി ഉയർത്താനുമാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഉഭയകക്ഷി വ്യാപാര ഉടമ്പടി പ്രകാരം വ്യാപാര ഭാഷയിൽ താരിഫ് റേറ്റ് കോട്ട എന്ന് വിളിക്കുന്ന ഇറക്കുമതി കോട്ട സമ്പ്രദായത്തിലൂടെ യു എ ഇയിൽ നിന്ന് ഇളവുള്ള തീരുവയിൽ നൂറ്റി നാൽപ്പത് മെട്രിക് ടൺ സ്വർണം ഇറക്കുമതി ചെയ്യുന്നതിനുള്ള നടപടികളാണ് ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോഗ്രാം സ്വർണമാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തിലായിരിക്കും ഇറക്കുമതി. ഇരു രാജ്യങ്ങളും പരസ്പര കയറ്റുമതി താൽപര്യമുള്ള ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ഇളവുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള സ്വർണ്ണാഭരണങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിന് സീറോ ഡ്യൂട്ടി മാർക്കറ്റ് ആക്സസ് കൂടാതെ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാപാരത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരുന്ന താരിഫ് ലൈനുകളുടെ തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിനും യു എ ഇ താരിഫ് ഇളവുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആഭരണ നിർമ്മാതാക്കൾക്കും ജ്വല്ലറികൾക്കും ഈ വിൻഡോ ഉപയോഗിക്കാൻ അനുമതി നൽകുന്ന യോഗ്യതാ മാനദണ്ഡങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷം കോട്ട സമ്പ്രദായത്തിന് കീഴിലായിരിക്കും ഇറക്കുമതി. ഇത് കാരണം വരുമാന നഷ്ടം ഉണ്ടാകില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ഇന്ത്യ യു എ ഇ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിന്റെ ഭാഗമായി പുതുക്കിയ ലളിതമായ യോഗ്യതാ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്വർണം ഇറക്കുമതി ചെയ്യാനുള്ള താരിഫ് റേറ്റ് കോട്ട അനുവദിക്കുമെന്ന് Foreign Trade Director General Santosh Sarangi വ്യക്തമാക്കി. പുതുക്കിയ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പുതിയതും പഴയതുമായ എല്ലാ അപേക്ഷകർക്കും ഗോൾഡ് താരിഫ് റേറ്റ് കോട്ട അനുവദിക്കുന്നതാണ്.
നാൽപ്പത് ലക്ഷം വരെ വിറ്റുവരവുള്ള ചെറുകിട ജ്വല്ലറിക്കാർക്കും സ്വർണം ഇറക്കുമതി ചെയ്യാൻ സാധിക്കുന്ന നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുന്നു എന്നാണ് വിവരം. ഇന്ത്യ പ്രതിവർഷം എണ്ണൂറ് മുതൽ തൊള്ളായിരം ടൺ സ്വർണമാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഈ വർഷത്തേക്ക് ലഭ്യമായ നൂറ്റി നാൽപ്പത് മെട്രിക് ടൺ സ്വർണ്ണ ഇറക്കുമതി കോട്ട ലഭിക്കുന്നതിന് അപേക്ഷകരെ പരിഗണിക്കുന്നതിനായി മാർച്ച് ഇരുപത്തിമൂന്നിന് എക്സിം ഫെസിലിറ്റേഷൻ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. അപ്പോൾ തന്നെ ഈ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിന് റവന്യൂ വകുപ്പുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എഴുപത്തിയെട്ട് അപേക്ഷകളാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. താരിഫ് റേറ്റ് കോട്ട അപേക്ഷകൾ സൂക്ഷ്മ പരിശോധനയിലാണ്. ഇന്നുവരെ ഒരപേക്ഷകനും താരിഫ് റേറ്റ് കോട്ട ലൈസൻസുകൾ നൽകിയിട്ടില്ല എന്ന് അധികൃതർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന സെപ്പ പ്രകാരം നിലവിലെ കസ്റ്റംസ് തീരുവയ്ക്കെതിരെ ഒരു ശതമാനം ഡ്യൂട്ടി ഇളവോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇന്ത്യക്ക് നൂറ്റി നാൽപ്പത് മെട്രിക് ടൺ ഇറക്കുമതി ചെയ്യാം. അതായത് പതിനഞ്ച് ശതമാനം നിരക്കിൽ. കഴിഞ്ഞ വർഷം നൂറ്റി പത്ത് മെട്രിക് ടൺ സ്വർണ്ണ ഇറക്കുമതി ഇളവ് നിരക്കിൽ അനുവദിച്ചിരുന്നു. ഇതിൽ എട്ട് പോയിന്റ് ഒന്ന് മെട്രിക് ടൺ മാത്രമാണ് ഇറക്കുമതി ചെയ്തത്. ജ്വല്ലറി നിർമ്മാതാക്കൾക്ക് മാത്രം സ്വർണ്ണ താരിഫ് റേറ്റ് കോട്ട അനുവദിക്കുന്നത് പോലുള്ള നിയന്ത്രിത മാനദണ്ഡങ്ങൾ നീക്കം ചെയ്യാനും എല്ലാ ഇറക്കുമതിക്കാർക്കും കോട്ട ലഭിക്കുന്നതിന് അർഹത നേടാനും യു എ ഇ അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഇതേസമയം ഇന്ത്യയുടെ മൊത്തം സ്വർണ്ണ ഇറക്കുമതി നടപ്പ് സാമ്പത്തിക വർഷം ഇരുപത്തിനാല് ശതമാനം കുറഞ്ഞ് മുപ്പത്തി അഞ്ച് ബില്യൺ ഡോളറായിട്ടുണ്ട് എന്ന കണക്കുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.